തൈമിയ അയാളുടെ കാലത്ത് വലിയ മഷാഹ് ഉണ്ടായിരുന്നു ഏത് കാലത്തും മഷാഹിഖ് ഉണ്ടാവുമല്ലോ അവർക്കെല്ലാം നേതാവായ അബുൽ ഹസനുഷാദുലി റദിൻ ഇങ്ങനെയുള്ള മഷാഖിനെ ധിക്കരിച്ചുകൊണ്ടാണ് ഇബിനു തൈമി രംഗത്ത് വന്നത് അതുകൊണ്ട് തന്നെ ആ വഴിയിലുള്ളവരൊക്കെ അതുപോലെയുള്ള മാറി അയാളെ ശിഷ്യന്മാർ തന്നെ വലിയ വലിയ മാലുമാത്തുകൾ ഉള്ളവരുണ്ട് ഇബിന് ഖസീർ അതുപോലെ ഇബിനുൽ കയ്യീമുൽ ജൗസി ഇബിന് അബ്ദുൽ ഹാദി ഇതൊക്കെ അക്കാലത്തെ ഇബിന് തേമിയുടെ സഹായകരാണ് സഹയാത്രകരാണ് ഇവരൊക്കെ പഴച്ചവാദങ്ങളുള്ള ആളുകളുമാണ് കാലത്തെ മഷാഫായിട്ട് ഒരു ബന്ധവും ഇവർക്ക് ഉണ്ടായിട്ടില്ല വലിയ ആലിമീങ്ങളായിരുന്നു ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം വലിയ ആലിമീങ്ങളായിരുന്നു പണ്ഡിതന്മാരായിരുന്നു എന്നു പറയുന്നത് ഒരു മധുഹിൻ്റെ സീഹയല്ല എന്ന് പറഞ്ഞാൽ അത് പുകയത്തുന്ന വർത്താനേ അല്ല ഇപ്പം നമ്മളുടെ പഴയ കാലത്തെ ഒന്ന് രണ്ട് പ്രസംഗം ആരോ എടുത്തിട്ടത് കണ്ടു അത് നമ്മൾ പറയുന്നുണ്ട് ഇബിനു തൈമിയ അദ്ദേഹം വലിയ പണ്ഡിതനായിരുന്നു വലിയ വിവരമുള്ള ആളോ അതിന്തിനാ പഴയ പ്രസംഗത്തിലേക്ക് പോകുന്നത് നമ്മളിപ്പോഴും പറയുന്നില്ല അത് അതിപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ അയാൾ വലിയ പണ്ഡിതനായിരുന്നു സംശയമല്ല അയാളുടെ അയാൾ എഴുതിയ ഗ്രന്ഥങ്ങൾ തന്നെ നയിൽ നദിക്ക് പാലം കട്ടാൻ മാത്രമുണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് അതിലാർക്കും സംശയമില്ല ഇനി അത് കിളിപ്പാക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ തന്നെയാണ് ക്ലിപ്പാക്കിയ പോലെ എന്താ നമ്മൾ പറയുന്നത് അത്രയും വലിയ പണ്ഡിതനായിട്ടും ഇമാം സുബുഖിയുടെ ഭാരത് അദ്ദേഹത്തെ സന്മാർഗത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ആത്മീയ ഗുരുവിനെ അദ്ദേഹം ഗുരുവിനെത്തിച്ചില്ല അതുകൊണ്ട് അദ്ദേഹം വിവരം എന്ന് എന്തോ കിതാബിന്റെ ഭാഷ പഠിച്ചു കഴിഞ്ഞാൽ അത് മധുഹാകണമെങ്കിൽ എന്തുവേണം അത് ആവണം തേടപ്പെടേണ്ട ഉപകാരപ്രദമല്ലാത്ത അത് നമുക്ക് വേണ്ടി നമുക്ക് ദ്വാരക്കാൻ പഠിപ്പിച്ചെന്നതാണ് അല്ലാതെ അവർക്കത് ഉണ്ടായിട്ടല്ല കൗലിയാക്കളെപ്പോഴും എന്തേ നിന്നാണ് അവർക്ക് ഇൽമ് കിട്ടുന്നത് ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നത് ഇൽമുണ്ടാവലല്ല അത്മ ഇബിലിയസിനില്ലേ ചേകനൂരിനില്ലേ ബലഗാമിനില്ലേ അതുപോലെ ആർക്കുണ്ട് ഇവിടെ തേമയക്കുണ്ട് പക്ഷെ അയാളെ ഇൽമിയായില്ല എന്നായി പറയുന്നു ഉപകാരപ്പെട്ടില്ലാഹുവില്ലെന്ന് എൽമ കിട്ടണം അപ്പോളെ വാരിസാകൂ അള്ളാഹുവിൽ എൽമ കിട്ടണമെങ്കിൽ വേണം അല്ലെങ്കിൽ വഴി വേണം വഴിയുള്ള അവരാണ് അമ്പിയാക്കളെങ്കിൽ ഇൽഹാമുള്ളവരാണ് അവരെ വാരിസീങ്ങളാവൂ സുന്നത്തി വൽ കൊടുത്തുകൊണ്ട് വാരിസാവും ഇത് വർഷങ്ങൾ മുജാഹിദ് പ്രസ്ഥാനം വാർഷികം ആഘോഷിച്ചപ്പോൾ അവര് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നൂറ് വർഷങ്ങൾ എന്ന് പറഞ്ഞ് ഇപ്പൊ പുറത്തിറക്കിയ ബുക്ക ഇതിന്റെ ചട്ടയിൽ തന്നെ കാണ കെ ജെ യു കേരള ഉലമ ഇതിന്റെ ചട്ടയിൽ തന്നെ ഉണ്ട് അവരെ പേരെന്നെ അതാണ് പേര് ആർക്കൂടാ പേരിടുന്നതല്ല അവടെ വിഷയം അതായത് പറഞ്ഞു വാരിധി എന്ന് പറഞ്ഞത് കൊണ്ടാവില്ല വാരിധിങ്ങൾക്കുള്ള ഗുണങ്ങൾ ഉണ്ടാകണം